മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ ജിഗ് ഉപയോഗിച്ചുള്ള തകർപ്പൻ കാളാഞ്ചി ചെമ്പല്ലി വേട്ടയ്ക്കായിട്ടാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മുടെ സ്പോട്ട് എത്താറായിട്ടുണ്ട്. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനുമായിട്ടാണ് നമ്മളിന്ന് വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. നല്ല ഫ്രഷ് ചെമ്മീനാണ്. ഇത് വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവർ വെള്ളത്തിൽ കിടന്ന് ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. ആ സ്പോട്ടിൽ തന്നെ പ്രൊഡേറ്റർ മീനുകൾ കണ്ട് വെട്ടുകയും ചെയ്യും. അപ്പോൾ കലേഷേട്ടൻ ജീവനുള്ള ചെമ്മീൻ ഹുക്കിൽ കോർത്ത് കഴിഞ്ഞു. നല്ല സെറ്റായിട്ടുണ്ട്. അവൻ ശരിക്കും കിടന്ന് ഇപ്പോഴേ ചാടിക്കളിക്കുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ ഇവർ ശരിക്കും ആക്റ്റീവ് ആവും, ഒന്നുകൂടെ ആക്റ്റീവ് ആവും. അപ്പോൾ കലേഷേട്ടൻ കാസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ തൊട്ടടുത്തിട്ടിട്ട് കാര്യമില്ല, കുറച്ച് ലോങ്ങിലേക്ക് കാസ്റ്റ് ചെയ്ത് തരണം. അപ്പോൾ കലേഷേട്ടൻ കുറച്ച് കടലിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ലോങ് കാസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. നല്ല നീളമുള്ള റോഡായതുകൊണ്ട് തന്നെ നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടും. അപ്പോൾ എറിയുന്ന സമയത്ത് നമ്മുടെ ചെമ്മീൻ തെറിച്ചു പോകാതിരിക്കുന്നത് ശ്രദ്ധിക്കണം. നല്ല ലോങ്ങിലേക്ക് തന്നെ കലേഷേട്ടൻ അപ്പോൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏത് നിമിഷം വേണേലും അടി കിട്ടാം. അപ്പോൾ ഇനി ഓരോ നിമിഷവും നമ്മൾ കെയർഫുള്ളായിട്ട് നിൽക്കണം. കടലിൽ നിന്ന് എന്ത് മീനാണ് ജീവനുള്ള ചെമ്മീൻ കയറി അടിക്കുക എന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. വാഴ്മീൻ, വറ്റ, വളകൂടി പോലുള്ള മീനുകളാണ് ഇവിടുന്ന് ചൂണ്ടക്കാർക്ക് ഏറ്റവും കൂടുതൽ അടിച്ച് കയറാറ്. ഇടയ്ക്ക് കാളാഞ്ചിയും കയറാറുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ കാളാഞ്ചിയെ നമ്മുടെ ചൂണ്ട കയറി അടിക്കാം. മച്ചാമാരെ, ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് മീനടിക്കാനുള്ള വെയിറ്റിംഗിലാണ് കലേഷേട്ടൻ. വറ്റകളുടെ ശരിക്കും ആക്ടിവിറ്റി കുറച്ച് ദൂരത്തായിട്ട് കാണുന്നുണ്ട്. മിക്കവാറും അവന്മാർ കളിച്ച് കളിച്ച് നമ്മുടെ അടുത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. വറ്റകൾ റേഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെ കേസാണ്. ജീവനുള്ള ചെമ്മീൻ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, ചറവറ കയറി വെട്ടിക്കോളും. മച്ചാമാരെ, അങ്ങനെ നമുക്ക് ഒരു വെറൈറ്റി മീൻ കയറിയിരിക്കുകയാണ്. കടമൂരി, കാളമുത്തേരി, മുത്തേരി, ഹെലികോപ്റ്റർ ഫിഷ് എന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണ്. ഹെലികോപ്റ്റർ ഫിഷ് എന്ന് വിളിക്കാൻ ഒരു കാരണമുണ്ട്. ഏതെങ്കിലും ഒരു പ്രതലത്തിൽ നമുക്കിവനെ കുത്തി നിർത്താനായിട്ട് പറ്റും. മച്ചന്മാരെ, നമ്മൾ ഈ സ്പോട്ടിൽ ജിഗ് പ്രയോഗം നടത്താനായിട്ട് പോവാണ്. ജിഗിൽ ശരിക്കും മീൻ സ്ട്രൈക്ക് കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. കാളാഞ്ചി, വളകോടി, വാഴ്മീൻ പോലുള്ള മീനുകൾ ബെയ്റ്റിലടിക്കുമ്പോൾ തന്നെ ജിഗിൽ ഇവിടുന്ന് കയറാറുണ്ട്. നമ്മൾ ജിഗ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ സ്പോട്ടും മാറി മാറി നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു സ്ഥലത്തേക്ക് തന്നെ എറിഞ്ഞുകൊണ്ടിരിക്കരുത്. അതിനിടയ്ക്ക് ആക്ടിവിറ്റി കാണുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് അവിടെ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുകയും വേണം. ആക്ടിവിറ്റികൾ മാറിക്കൊണ്ടിരിക്കും സ്പോട്ടുകൾ. മീൻ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കത്തില്ല. വാഴ്മീൻ്റെ പൊലപ്പൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ പ്രദേശം മുഴുവൻ റൗണ്ട് അടിച്ചിങ്ങനെ നടക്കും. ചില സമയങ്ങളിൽ നമുക്ക് കടലിലേക്ക് കുറച്ച് ഇറങ്ങി നിന്നൊക്കെ അവരെ നേർക്ക് ടാർഗറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആ സമയത്ത് നമ്മൾ ഇച്ചിരി കെയർഫുള്ളായിട്ട് വേണം കടലിലേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട്. ഇവിടെ തെരണ്ടിയുടെ കുട്ടികളുള്ളൊരു ഏരിയയാണിത്. നമ്മൾ കാല് വെക്കുന്നത് തെരണ്ടിയുടെ മുകളിലൊക്കെ ആണെങ്കിൽ നല്ല കുത്ത് തരും അവന്മാർ. തെരണ്ടിയുടെ കുത്തൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ മീൻപിടുത്തം മറന്നേക്കുക, നേരെ വീട്ടിൽ പോയാൽ മതി. മച്ചന്മാരെ, നമ്മളിപ്പോൾ അൾട്രാലൈറ്റ് റോഡ് ഉപയോഗിച്ചാണ് ജിഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ലോങ് ഡിസ്റ്റൻസിലേക്ക് കാശ് തരാനായിട്ട് പറ്റും. കുറച്ച് ദൂരെ നിൽക്കുന്ന മീനുകളെ ടാർഗറ്റ് ചെയ്യാനാണെങ്കിൽ ഈ അൾട്രാലൈറ്റ് റോഡുകൾ മതി. പക്ഷേ ഒരു കാര്യമുണ്ട്, വളരെ വലിയ മീനുകളൊക്കെ കയറി അടിക്കുകയാണെങ്കിൽ നമുക്ക് ലാൻഡ് ചെയ്യുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. സ്റ്റിക്ക് ഓടിച്ചുകൊണ്ട് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ വലിയ മീനുകളുണ്ടെന്ന് ഡൗട്ട് അടിക്കുകയാണെങ്കിൽ അൾട്രാലൈറ്റ് റോഡുകൾ അധികം യൂസ് ചെയ്തിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാലും നമ്മൾ അൾട്രാലൈറ്റിലൊന്ന് ജിഗ് ചെയ്ത് നോക്കിയാണ്, എന്ത് മീനാണ് ഇവിടുന്ന് കയറി അടിക്കുക എന്ന് നമുക്കൊട്ടും പറയാൻ പറ്റില്ല. മച്ചന്മാരെ, കലേഷേട്ടൻ ഇവിടുന്ന് മീനടിച്ച് കയറാനായിട്ട് അധികം താമസമൊന്നും ഉണ്ടായില്ല. തകർപ്പനൊരു വാഴ്മീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്.